أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال لقمان لابنه وهو يعظه يا بني لا تشرك بالله إن الشرك لظلم عظيم. ووصينا الإنسان بوالديه حملته أمه وهنا على وهن حملته أمه وهنا على وهن وفصاله في عامين أن اشكر لي ولوالديك إلي المصير. وإن جاهداك على أن تشرك بي ما ليس لك به علم فلا تطعهما وصاحبهما في الدنيا معروفا واتبع سبيل من أناب إلي ثم إلي مرجعكم فأنبئكم بما كنتم تعملون. الحمد لله، الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ഏറ്റവും നല്ല സുന്ദരങ്ങളായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ദിവസങ്ങൾ അള്ളാഹുവിനേറെ ഇഷ്ടമാണ്, സ്നേഹമാണ്. ഈ ദിവസങ്ങളിൽ അള്ളാഹുവിൻ്റെ ദാസർ ചെയ്യുന്ന പ്രവർത്തനങ്ങളും അള്ളാഹുവിനേറെ ഇഷ്ടമാണ് എന്നാണ്, സൽക്കർമ്മങ്ങൾ. അപ്പോൾ ഈ ദിവസങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, കർമ്മങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ആ നബി വചനത്തെ നമ്മളൊന്നുകൂടി ആയത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാകും ഈ ദിവസത്തെ നമുക്കെത്ര ഇഷ്ടമുണ്ട് എന്നുള്ളത്. ഈ ഒരു ദിവസങ്ങളോട്, ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന അമലുകളോട് നമ്മൾക്കെത്ര സ്നേഹവും ഇഷ്ടവും കടന്നു വരുന്നുണ്ട് എന്ന് എന്ത് ചെയ്യുക, സ്വയം ഒരു വിചാരണയും ഒരു പരിശോധനയും നമുക്ക് നടത്താനാവണം. ഒരുപാട് ദുൽഹിജ്ജ മാസത്തിൽ ആദ്യത്തെ പത്തുകൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അൽഹംദുലില്ലാ, ഈ ഒരു ദുൽഹിജ്ജ മാസത്തിൽ ആദ്യത്തെ പത്തിൽ അള്ളാഹുവിൻ്റെ കലാമ് അള്ളാഹുവിൻ്റെ ഭവനത്തിലിരുന്ന് ഓതാനും അതിനെ ചർച്ച ചെയ്യാനും അള്ളാഹു നമുക്ക് ഈ ഒരു ആയുസ്സിൽ അവസരം നൽകി. ഏറ്റവും നല്ല അമലായി റബ്ബ് സ്വീകരിക്കട്ടെ. റബ്ബിന് ഏറ്റവും പ്രിയപ്പെട്ട അമലുകളിൽ ഇതിനെ നാളെ കാണാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മൾ സൂറത്ത് ലുക്മാനിൻ്റെ 13 മുതലുള്ള ആയത്ത് 15 വരെയുള്ള മൂന്ന് ആയത്തുകളെയാണ് ഇന്ന് പാരായണം ചെയ്തത്.
നമുക്കറിയാം ലുക്മാൻ അലൈഹിസ്സലാം ചില മുഫസ്സിറുകൾ പറഞ്ഞു നബിയായിരുന്നു, ചില മുഫസ്സിറുകൾ പറഞ്ഞു എന്നാൽ നബിയല്ല, പ്രവാചകനല്ല, നേരെ മറിച്ച് അയാൾ ലുക്മാനുൽ ഹക്കീം, തത്വജ്ഞാനിയായ ലുക്മാൻ എന്ന പേരിൽ അറിയപ്പെട്ടതായിരുന്നു, മക്കക്കാർക്ക് സുപരിചിതനായിരുന്നു എന്നുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. ഏതായാലും ലുക്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു പറഞ്ഞു തുടങ്ങിയപ്പോൾ അള്ളാഹ് പറഞ്ഞു 12-ാമത്തെ ആയത്തിൽ ലുക്മാന് നാം ഒരുപാട് ഹിക്മത്ത് നൽകിയിട്ടുണ്ടെന്നാണ്, ഒരുപാട് തത്വജ്ഞാന വിജ്ഞാനം കൊടുത്തു. വിജ്ഞാനം കൊടുത്തുകൊണ്ട് തന്നെ അള്ളാഹ് പറഞ്ഞു, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, അള്ളാഹുവിന് നന്ദി ചെയ്യണം. ഒരാൾ നന്ദി ചെയ്താൽ ആ നന്ദി ചെയ്തത് അവൻ അവനോട് തന്നെയാണ്. അള്ളാഹു ഏറെ ധന്യനുമാണ്, സ്തുതിക്കപ്പെടാൻ ഏറെ അർഹനുമാണ് എന്ന് പറഞ്ഞിട്ട് ആ ആയത്തോടെ അവസാനിച്ചു. ലുക്മാൻ്റെ ചരിത്ര റബ്ബ് അവിടെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങാൻ, ലുക്മാനുൽ ഹക്കീമും ലുക്മാനുൽ ഹക്കീമിൻ്റെ മോനും ലുക്മാനും മോനും തമ്മിലുള്ള സംഭാഷണം അത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു എടുത്തു പറയണമെങ്കിൽ ആ ലുക്മാനുൽ ഹക്കീമിൻ്റെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ആ ഇൽമിൻ്റെ ആ ഒരു വലിപ്പവും അതിൻ്റെ മഹാഗൗരവവുമാണ്. അതാണ് മകൻക്കും എന്ത് ചെയ്തത്, പകർന്നു കൊടുത്തത്. പഠിച്ച കാര്യം എന്ത് ചെയ്യുന്നു, ഏറ്റവും ലോകത്ത് ഇഷ്ടപ്പെട്ട, ലോകത്ത് പ്രിയപ്പെട്ട തൻ്റെ കുഞ്ഞുമോൻക്ക് എന്ത് ചെയ്തു, പറഞ്ഞു കൊടുക്കാൻ. നമ്മൾ ഓതിയതും അതാണ്, വൈദ് ഖാല ലുഖ്മാനു ലിബ്നിഹി. അല്ലെ, ഓതുമ്പോൾ ലി ഇബ്നിഹി എന്നല്ല, കാരണം ഹംസ വസ്ലിൻ്റെ ഹംസയാണ്, ഉച്ചാരണം ഉണ്ടാവില്ല, പക്ഷെ അത് എഴുത്തിൽ കാണാം, ലിബ്നിഹി എന്നാണ്. വൈദ് ഖാല ലുഖ്മാനു ലിബ്നിഹി, ലുക്മാൻ തൻ്റെ മകനോട് പറഞ്ഞു. ഇബ്ൻ ആരാ അദ്ദേഹത്തിൻ്റെ മകൻ? ചില തഫ്സീറുകളൊക്കെ കാണാം അദ്ദേഹത്തിൻ്റെ മോൻ്റെ പേര് സാറാൻ എന്നായിരുന്നു, സാറാൻ ഇബ്നു ലുക്മാൻ. അത് ചില ആളുകൾ ഇങ്ങനെ പേര് അദ്ദേഹത്തിൻ്റെ പേര് ഇന്നതായിരിക്കാം എന്നുള്ള നിലക്ക് അഭിപ്രായപ്പെട്ടത് കാണാം. പക്ഷെ അള്ള ഇവിടെ എന്ത് ചെയ്തിട്ടില്ല, മോൻ്റെ പേര് പറഞ്ഞിട്ടില്ല, കുഞ്ഞു മോന് എന്നുള്ള അർത്ഥത്തിലാണ് അള്ള എന്ത് ചെയ്യുന്നത് ഉപയോഗിച്ചിട്ടുള്ളതൊക്കെ. കാരണം ലുക്മാൻ വിളിച്ച ആ ഒരു അവരുടെ വൈകാരികമായ ആ തലങ്ങളെ ഓർമ്മപ്പെടുത്താനും കൂടി തൻ്റെ മോനോട് പറഞ്ഞു, തൻ്റെ മകനോട് പറഞ്ഞു ലുക്മാൻ. എന്താ പറഞ്ഞു? വഹുവ യഅ്ലുഹു, തൻ്റെ മോന് ലുക്മാൻ വയല് പറഞ്ഞു കൊടുക്കുക. എന്താ വയല്? വയല് എന്ന് പറഞ്ഞാൽ ഉത്ബോധനം അല്ലേ? വഅല യഇദു, വഅല യഇദു അൽ വാഇൽ, ഉപദേശിക്കുന്നവൻ അൽ വാഇൽ അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ വാഇലായിരുന്നു. വിശുദ്ധ ഖുർആൻ ഒരു വാഇലാൻ, മൗഇലത്താൻ അല്ലേ, ഉപദേശമാണ്. ഇവിടെ ലുക്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെ ഉപദേശിക്കാൻ എന്താ ഉപദേശിച്ചത്? യാ ബുനയ്യ. ഖുർആനിൽ പലയിടത്തും വന്ന വാക്കാണ് ബുനയ്യ എന്ന വാക്ക്. എന്താ ബുനയ്യ? കുഞ്ഞുമോനെ. നമ്മൾ പറയാറുണ്ട് പൊന്നുമോനെ എന്ന്. ശരിക്കും ഈ വാക്കിന് അർത്ഥം പറയുമ്പോൾ കുഞ്ഞുമോൻ എന്നാ പറയുക. അതായത് ഇബ്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ എന്നാണ്. അതിൻ്റെ ഇസ്മു തസ്ഗീറാണ് എന്ത്? ബുനയ്യ. ഇതുപോലെ സഗീർ എന്നുള്ളത് സുഗൈർ എന്ന് പറയും, ഏറ്റവും ചെറുത്. കബീർ കുബൈർ എന്നുള്ള ആൾക്ക് ഉപയോഗിക്കാറുണ്ട്. അസ്ഗർ അല്ലേ, അത് ഏറ്റവും ചെറുത്. അതായത് കുഞ്ഞ് എന്നുള്ള അർത്ഥത്തിൽ എന്ത് ചെയ്യാറുണ്ട്? അസ്ഗർ അല്ല, കുഞ്ഞ്, ഏറ്റവും ചെറുത് എന്നുള്ള അർത്ഥത്തിൽ കുഞ്ഞ് എന്നുള്ള നിലക്ക് എന്ത് ചെയ്യാറുണ്ട്? ഇസ്മു തസ്ഗീർ, ഇസ്മു തഫ്ലീലല്ല, ഇസ്മു മറ്റേത് ഏറ്റവും വലുത്, അക്ബർ ഏറ്റവും വലുത്. എന്നാൽ സുഗൈർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ കുഞ്ഞു ചെറുത് എന്നുള്ളതിൽ ഉപയോഗിക്കാറുണ്ട്. കുഞ്ഞ് എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുക. ഫുഐൽ വസിന്. അപ്പോൾ ഇവിടെ ഇബ്ന് എന്നുള്ളതിൻ്റെ ഫുഐലാണ് അത്ര ബുനൈ.
അപ്പോൾ ബുനൈ ഒരു യാവും കൂടി ഉണ്ട്, ബുനയ്യ എൻ്റെ എന്നുള്ള കൊണ്ട് അവിടെ യാ എന്താണ് മുത്തക്കല്ലിം എൻ്റെ. അപ്പോൾ ബുനയ്യ എന്നാണ് അവിടെ ശ്രദ്ധ വന്നു, അതാണ് ബുനയ്യ എന്ന്. യാ ബുനയ്യ, എൻ്റെ കുഞ്ഞു മോനെ. അപ്പോൾ ഇതിൽ ഏകദേശം ആ മകൻ്റെ ഒരു പ്രായവും എന്ന് മനസ്സിലായി. വലിയ മോനല്ല, ചെറിയ മോനാ. വലിയ പാഠങ്ങളുണ്ട് ഈ ഒരു ആയത്തിൽ. നമ്മൾ പല തവണ കേട്ടുപോയ ആയത്താണെങ്കിലും ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ ന്യൂ ജനറേഷൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ചില വാചകം കൂടിയാണ്. ലുക്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മോനോട് പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ കുഞ്ഞു മോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, അള്ളാഹുവിൽ ശിർക്ക് വെക്കരുത്. എന്താ ശിർക്ക്? ഷിർക്ക് എന്ന് പറഞ്ഞാൽ അൻതജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക, നിന്നെ സൃഷ്ടിച്ച നിന്റെ റബ്ബിൽ നീ പങ്കാളികളെ ചേർക്കലാണ്, പങ്കു ചേർക്കലാണ് എന്ത്? ഷിർക്ക്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹ് ഒരിക്കലും എന്ത് ചെയ്യൂല, ഷിർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. അതിനപ്പുറമുള്ള തിന്മകൾ അള്ളാഹ് എന്ത് ചെയ്തേക്കാം, വിട്ടുപുറത്ത് ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുത്തേക്കാം. പക്ഷെ ഷിർക്കിന് അള്ളാഹു സുബ്ഹാനഹു വതആല വിട്ടുപുറത്തു കൊടുക്കൂല എന്നും പറഞ്ഞു. അപ്പൊ ഷിർക്കിൻ്റെ ഗൗരവവും ഷിർക്കിൻ്റെ ദുരന്തവും അറിഞ്ഞതുകൊണ്ട് തന്നെ ആ ഒരു അറിവുള്ള വാപ്പ മകനെ ഉപദേശിക്കാൻ, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, പൊന്നുമോനെ നീ എന്ത് ചെയ്യല്ലേ, കുഞ്ഞുമോനെ നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുതേ. ഇന്ന ശിർക ലളുൽമുൻ അലീം. ഇന്ന ശിർക, തീർച്ചയായും ഷിർക്ക്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറയുന്നത് ലളുൽമുൻ, അതൊരു അക്രമം തന്നെയാണ്. അലീം, മഹത്തായ വമ്പിച്ച ഏറ്റവും വലിയ പാതകമാണ്. അപ്പോൾ ഏറ്റവും വലിയ പാതകം ഷിർക്കാൻ എന്ന് മകനെ ആര് പഠിപ്പിക്കുന്നു? ലുക്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, ഇന്നൊക്കെ ചില ആൾക്കാർ പറയും, എൻ്റെ മക്കൾ വലുതാകട്ടെ, അവർ സ്വയം പഠിക്കട്ടെ, കാരണം അവർക്ക് ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്, അവർ സ്വന്തം പഠിച്ചിട്ട് ഏതാണ് സത്യമെന്ന് അവർ മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്തോട്ടെ, അവർക്ക് ഇഷ്ടമുള്ളത് സ്വീകരിച്ചോട്ടെ എന്നുള്ള നിലയ്ക്ക് ചില ചിന്താഗതികളുള്ള ആളുകളെ, ചില ലിബറൽ ചിന്താഗതികളുള്ള ആളുകളെ ഇന്ന് മുസ്ലിം സമൂഹത്തിൽ കാണാൻ കഴിയും. ശരിക്കും അങ്ങനെയല്ല. കുട്ടികൾക്ക് എന്ത് ചെയ്യണം? തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കണം. എന്താണ് ശിർക്ക്, എന്താണ് കുഫർ, എന്താണ് ബിദ്അത്ത് എന്നീ ഇത്യാദി കാര്യങ്ങളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അവിടെ പ്രായമല്ലേ, ചെറിയ കുട്ടികൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ ആ ഒരു രീതിയിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി എന്ത് ചെയ്തു? ചെറുപ്പത്തിൽ തന്നെ അള്ളാഹു തൗഹീദിൻ്റെ പാഠങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു എന്നാണ്. ഉഅല്ലിമുക ബികലിമാത്തിൻ, അല്ലേ, ചില കലിമത്തുകൾ ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? മുആദ് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ള ചെറുപ്പത്തിൽ തന്നെ കഴുതപ്പുറത്തിരുത്തിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു എന്നാണ് ആ സ്വഹാബി നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ ചെറിയ മക്കളാണ്, അവർ വലുതാകട്ടെ, അവർ സ്വയം തിരഞ്ഞെടുക്കട്ടെ എന്നല്ല, ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും ബാധ്യതയാണെന്ത്? അവർക്ക് ശിർക്കും തൗഹീദും പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ളത്. അറിവുണ്ടായിരുന്ന ലുക്മാൻ മോനോട് പറഞ്ഞു കൊടുത്തതും അതാണ്. ശിർക്കെന്ന് പറയുന്നത് മഹാപാപമാണ്. സൂറത്തുൽ ബക്കറയിൽ ഒരായത്ത്, ആ ആയത്ത് അവതരിച്ച സമയത്ത് സ്വഹാബികൾക്ക് ഭയങ്കര പ്രയാസമുണ്ടായി. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽം ഉലൈക ലഹുമുൽ ഹംനു വഹും മുഹ്തദൂൻ. അള്ളാഹുവിൽ വിശ്വസിക്കുകയും എന്നിട്ട് അവരുടെ വിശ്വാസത്തോടൊപ്പം ദുൽമ് കലരുകയും ചെയ്ത ആളുകൾ, ദുൽമ കലരാതിരിക്കുകയും ചെയ്ത ആളുകൾ. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽം, മുഅ്മിനീങ്ങളായി അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, പരലോകത്ത് വിശ്വസിക്കുന്നു, ആ ഈമാനിൽ എന്ത് ചെയ്തിട്ടില്ല, ദുൽമ കലർന്നിട്ടില്ല, ഒരു കുറ്റവും വന്നിട്ടില്ല. ഉലായിക ലഹുമുൽ അംൻ, അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു നിർഭയത്വം കൊടുക്കും. ആരും പേടിക്കണ്ട, അവർക്ക് അള്ളാഹു ഭയം നൽകൂല, അവർക്ക് നിർഭയത്വം അള്ളാഹ് നൽകും. തൗഹീദുള്ള ആളുകൾക്ക് അള്ളാഹു നിർഭയത്വം കൊടുക്കും. വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവർ സന്മാർഗത്തിൽ പ്രാപിച്ചവരുമാണെന്നിറങ്ങി. ഈ ആയത്തിറങ്ങിയപ്പോൾ സ്വഹാബത്തിന് ഭയങ്കര പ്രയാസമുണ്ടായി. സ്വഹാബത്ത് റസൂലുള്ളാഹിയോട് ചോദിച്ചു, റസൂലെ അയ്യുനാ ലാ നളിം, നമ്മുടെ കൂട്ടത്തിൽ ആരാ ദുൽമ കാണിക്കാത്തവർ? ദുൽമ പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം ചെയ്യുക, ദുൽമ കാണിക്കുക. അപ്പോൾ അള്ളാഹിനെ പവിത്രമാക്കപ്പെട്ട മാസമാണ് ദുൽഖാദ, ദുൽഹിജ്ജ, മുഹറം. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ നിങ്ങളോട് ദുൽമ കാട്ടരുത് എന്നാണ്, അക്രമം കാണിക്കരുത്. എന്താ നമ്മൾ നമ്മളോട് കാണിക്കുന്ന അക്രമം? ഹറാമ് ചെയ്യലാണ്, അള്ളാഹും അള്ളാഹു റസൂലും വിലക്കിയ കാര്യം ജീവിതത്തിൽ ചെയ്യലാണ്. അതുകൊണ്ടാണ് സ്വന്തത്തിന് എന്ത് ചെയ്യുന്നത്, അക്രമം കാണിക്കരുത് എന്ന് പറഞ്ഞത്. ഹറാമ് ചെയ്യൽ മാത്രമല്ല, ഹലാലുകൾ ഉപേക്ഷിക്കലും എന്താണ്, സ്വന്തത്തോട് കാണിക്കുന്ന ദുൽമാൻ. നിർബന്ധമായ ബാധ്യതകൾ ഉപേക്ഷിക്കലും ദുൽമാൻ. അപ്പോൾ ഈ സ്വഹാബത്ത് ചോദിച്ചു, അല്ല റസൂലേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കുറ്റം വരാം, മനുഷ്യരല്ലേ, കുറ്റം ഉണ്ടാവൂലേ, തിന്മകളുണ്ടാവുമല്ലോ. അയ്യുനാ ലാ നളിം, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരാ തിന്മയില്ലാത്തവർ, ദുൽമില്ലാത്തത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ കദാലിക്, അപ്രകാരമല്ല അള്ളാഹ് ഉദ്ദേശിച്ചത്. അള്ളാഹ് ഇവിടെ ഉദ്ദേശിച്ച ദുൽമെന്താണ്? ഇന്ന ശിർക എന്നാണ് ലുക്മാൻ തൻ്റെ മകനെ ഉപദേശിച്ചത് നിങ്ങൾ ഓർക്കുന്നില്ലേ എന്ന് റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ വിശുദ്ധ ഖുർആനിലെ ഈ പാഠം, ഒരു ബാപ്പ മകനെ ഉപദേശിക്കുന്ന പാഠം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിക്കാൻ പാകത്തിൽ എന്ത് ചെയ്തു? അതിനെ എടുത്തുദ്ധരിച്ചു, മകനോട് ലുക്മാൻ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ, ശിർക്കാണ് ഏറ്റവും വലിയ പാപം. അപ്പോൾ ഈമാനിൽ ശിർക്ക് കലരാത്തവർ അവർക്കേ അള്ളാഹ് എന്ത് ചെയ്യുള്ളൂ, നിർഭയത്വം കൊടുക്കുള്ളൂ, അവരാണ് സന്മാർഗത്തിലാകുന്നത് എന്ന് റസൂലുള്ള ആയത്തിന് ആയത്തുകൾ കൊണ്ട് വിശദീകരിച്ചത് ഈ ഒരു സൂറത്തിൻ്റെ തഫ്സീറുകളിൽ നമുക്ക് കാണാനാകും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ ഉപദേശങ്ങളാണ്, അതിസുന്ദരങ്ങളായ ഉപദേശം, അതുല്യമായ ഉപദേശം. ചരിത്രത്തിൽ ഒരു ഫിലോസഫർ എന്ത് ചെയ്തിട്ടില്ല, ഇതുപോലത്തെ ഒരു ഉപദേശം കൊടുത്തതായിട്ട് കാണാൻ കഴിയുകയുമില്ല. ഇത് അള്ളാഹുവിൻ്റെ കലാമായി അള്ളാഹു എന്ത് ചെയ്തു, അള്ളാഹു ഈ ലോകത്തിനെ അത് കേൾപ്പിക്കുകയുമാണ്, പാരായണം ചെയ്യിപ്പിക്കുകയുമാണ്. റബ്ബ് പറയുന്നു, ലുക്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലേ, ആ ഒരു ഉപദേശം കൊടുത്തതിന് ശേഷം റബ്ബ് പറയുന്നു, വവസ്സൈനൽ ഇൻസാൻ, വവസ്സൈനൽ ഇൻസാൻ, നാം മനുഷ്യനക്ക് വസിയത്ത് നൽകി. എന്താ വസിയത്ത്? ഉപദേശം. ശരിക്ക് അനന്തരസ്വത്തൊക്കെ ഒസിയത്ത് എന്ന് പറയും, ഒസിയത്ത് അല്ലേ, എഴുതി വെച്ചത് എന്നുള്ള അർത്ഥത്തിലാണ്. ഇവിടെ വസിയത്താണ്. വസിയത്ത് തന്നെ വസിയത്തിൽ നിന്ന് പോയത് തന്നെ വസിയത്താണ് ശരിക്കും ഉപദേശം. ഒരാൾ എഴുതി വെച്ച വസിയത്ത് അല്ലേ. ഇവിടെ വസിയത്ത് എന്നാണ് ഉദ്ദേശം, ഉപദേശമാണ്, വഅലാണ്. വവസ്സൈന, നാം ഉപദേശം നൽകുന്നു. ആർക്ക്? വവസ്സൈനൽ ഇൻസാൻ, മനുഷ്യർക്ക്, ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്ക് അള്ളാഹു ഉപദേശം കൊടുക്കുന്നു. ആരെ പറ്റി? ബി വാലിദൈഹി, തൻ്റെ മാതാപിതാക്കളെ പറ്റി. വാലിദ് ഉപ്പ, വാലിദത്ത് ഉമ്മ, വാലിദൈൻ വാലിദൈൻ എന്ന് പറയുമ്പോൾ ഉമ്മയും ഉപ്പയും എന്നാണ്. ഇവിടെ വാലിദൈഹി എന്നാണ്. മുലാഫ് മുലാഫിലൈഹി ആയതുകൊണ്ടാണ് അവിടെ ഒരു നൂന് പോയത്. വാലിദൈഹി, അവൻ്റെ മാതാപിതാക്കളെ കൊണ്ട്, ഉമ്മയെയും ഉപ്പയെയും കൊണ്ട് അള്ളാഹു എന്ത് ചെയ്യുന്നു? ഉപദേശിക്കുന്നു, നന്മ ചെയ്യണമെന്ന്. വസ്തൗസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലത് ചെയ്യണമെന്ന ഉപദേശമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് പറഞ്ഞു, വസ്തൗസു ബിൻ നിസാഇ ഖൈറ, സ്ത്രീകൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? നല്ലത് ചെയ്യണം. വീട്ടിലെ സ്ത്രീകളോട് നല്ല നിലക്ക് പെരുമാറണം. അത് റസൂലുള്ളാഹിന്റെ വസിയ്യത്താണ്. അതേപോലെ അള്ളാഹിന്റെ വസിയ്യത്താണ്. മാതാപിതാക്കൾക്ക് എന്ത് ചെയ്യണം? നന്മ ചെയ്യണം. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം. പ്രത്യേകിച്ച് അവർ വാർദ്ധക്യത്തിലെത്തിക്കഴിഞ്ഞാൽ അല്ലേ, വേറെ സൂറത്തിൽ അള്ളാഹ് ഉപയോഗിച്ചതും അങ്ങനെ തന്നെയാണ്. വാർദ്ധക്യത്തിലെത്തിക്കഴിഞ്ഞാൽ അവരോട് എന്ത് ചെയ്യാൻ പാടില്ല? കയർത്ത് സംസാരിക്കരുത്. അവരെ മുഖത്തു നോക്കി ഛേ എന്ന് പറയുന്ന, ഉഫ് എന്ന് പറയുന്നൊരു വാക്കിനെന്ത് ചെയ്യരുത്? ഉപയോഗിക്കരുത്. ഏറ്റവും നല്ല മഅറൂഫായ നല്ല വാക്കുകൾ പറഞ്ഞ് മാതാപിതാക്കളോട് എന്ത് ചെയ്യണം? ഇടപഴകണം. പ്രത്യേകിച്ച് ആണുങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ശബ്ദം ഉയരും. പലപ്പോഴും മാതാപിതാക്കളല്ലേ ഉമ്മയോടും ഉപ്പയോടും സംസാരിക്കുമ്പോൾ അവരുടെ പഴഞ്ചൻ ചിന്താഗതികളെ നമ്മൾ എതിർക്കുമ്പോൾ നമ്മുടെ ശബ്ദം കൂടും. മാതാപിതാക്കളോട് പലപ്പോഴും മുഖങ്ങളിലും അതുപോലെ തന്നെ പെരുമാറ്റങ്ങളിലും വരുന്ന ദൂഷ്യങ്ങളെ അള്ളാഹിൻ്റെ റസൂൽ എന്ത് ചെയ്യുന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിശക്തമായി വിലക്കുന്നു. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം. വവസ്സൈനൽ ഇൻസാന ബിവാലി, ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്ക് നാം കൊടുത്ത ഉപദേശമാണ് മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം. പ്രത്യേകിച്ച് ആരോട്? ഉമ്മാനോട് അല്ലേ? റസൂലുള്ള പഠിപ്പിച്ചതും അതാണ്. ഒരു സ്വഹാബി വന്ന് ചോദിച്ചു, റസൂലെ ഞാൻ ആരോടാ കൂടുതൽ കടപ്പാട് എനിക്ക്, ഉമ്മയോടോ ഉപ്പയോടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോട്. വീണ്ടും ചോദിച്ചു, ഉമ്മുക്ക, ഉമ്മയോട്. വീണ്ടും ചോദിച്ചു, ഉമ്മുക്ക, ഉമ്മയോട്. അവസാനം പറഞ്ഞു, ലി അബീക്ക, നിന്റെ ഉപ്പയോട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് കരുതി പിതാവിനെ മാറ്റി നിർത്താനല്ല. ചില ഹദീസുകളിൽ പിതാവിന് കൊടുക്കേണ്ട ബാധ്യതകൾ റസൂൽ എന്ത് ചെയ്തിട്ടുണ്ട്? വിശദീകരിച്ചിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിതാവിൻ്റെ കൂട്ടുകാരനെ ആദരിക്കൽ പോലും പിതാവിന് ചെയ്യുന്ന പുണ്യമാണെന്ന്. പിതാവിൻ്റെ കൂട്ടുകാരനെ ആദരിക്കുക, അയാളോട് നല്ല നിലക്ക് പെരുമാറുക എന്നുള്ളത് പിതാവിന് ചെയ്യുന്ന പുണ്യമാണ്. അപ്പോൾ പിതാവിനോട് എങ്ങനെ പെരുമാറണം എന്ന് കൂടിയാണ് റസൂൽ എന്ത് ചെയ്യുന്നത്. രണ്ടുണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാണ്? അതിൻ്റെ കാരണമാണ് അത് റബ്ബോട് പറയുന്നത്, ഹമലത്തുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ ഗർഭം ചുമന്നു. ഹമല, ഹമല എന്ന് പറഞ്ഞാൽ വഹിച്ചു, ഹമലത്ത് അവൾ വഹിച്ചു എന്ന് പറഞ്ഞാൽ സ്ത്രീ വഹിച്ചു എന്നുകൊണ്ട് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അധികം എന്തായിരിക്കും? ഗർഭം ധരിക്കണേനാണ്. എന്നാൽ പുരുഷനാണെങ്കിൽ ഹാമിൽ എന്നുള്ള വാക്ക് സ്ത്രീക്ക് ഉപയോഗിക്കാം. ഹാമിൽ, ഹാമിലത്ത് എന്ന് എന്ത് ചെയ്യാറില്ല, ഉപയോഗിക്കാറില്ല. അപ്പോൾ ഹാമിൽ എന്നുള്ള വാക്ക് ഉപയോഗിക്കാം ഗർഭിണിക്കാണ്. ഹാമിലത്ത് എന്ന് എന്ത് ചെയ്യാറില്ല, ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇവിടെ റബ്ബ് ഉപയോഗിച്ച വാക്ക് ഹമലത്തുഹു, അവൻ്റെ ഉമ്മ അവന് ഗർഭം ചുമന്നു. വഹ്നൻ, അവൻ എന്ന് പറഞ്ഞാൽ വേറെ ആരെയും ആലോചിക്കണ്ട, നമ്മൾ നമ്മളെ ഉമ്മാൻ്റെ മനസ്സിലിട്ട് ഈ ആയത്തിനെ പാരായണം ചെയ്യണം. ഉമ്മ പ്രയാസം അല്ലേ, പ്രയാസം. വഹൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസം എന്നാണ്. വഹൻ പ്രയാസം, അലാ വഹൻ പ്രയാസത്തിൻ്റെ മേൽ പ്രയാസം സഹിച്ച്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്കട്ടെ, അവർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ അല്ലേ. മരണപ്പെട്ടവരുള്ള അള്ളാഹു അവരെ ഖബർ വിശാലാക്കട്ടെ. അള്ളാഹു പറയുന്നു, ആ ഉമ്മ അവനെ ഗർഭം ചുമന്നു. വഹ്നൻ അലാ വഹൻ, പ്രയാസത്തിൻ്റെ മേൽ പ്രയാസം വഹിച്ചുകൊണ്ട്, പ്രയാസത്തിൻ്റെ മേൽ പ്രയാസം വഹിച്ചുകൊണ്ട്. വഫിസാലുഹു ഫി അങ്ങോട്ട് 2 വർഷം അവനെന്ത് ചെയ്തു? മുലയൂട്ടുകയും ചെയ്തു. അവനെ മുലയൂട്ടിയ കാലം എന്ന് പറഞ്ഞാൽ 2 വർഷം, 2 വർഷമാണ്. സൂറത്ത് ബഖറയിൽ അള്ളാഹ് പറഞ്ഞു, വൽ വാലിദാതു യുർലീന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. 2 വർഷം പൂർണ്ണമായും എന്ത് ചെയ്യണം? മാതാപിതാക്കൾ അവരുടെ കുട്ടികൾക്ക്, മാതാക്കൾ അവരുടെ കുട്ടികൾക്ക് മുലയൂട്ടണമെന്നുള്ള പറഞ്ഞു. ഇവിടെ റബ്ബ് അത് എടുത്തു പറയാൻ, ഫിസാലുഹു, അവൻ്റെ മുലകുടി പ്രായം ആമൈൻ, 2 വർഷമാണ്. അവിടെ ആലോചിക്കുക, ഒരു ഉമ്മയുടെ പ്രയാസം തിരിച്ചറിയണമെങ്കിൽ നമ്മളെ ഭാര്യ ഗർഭിണിയാവണം. അപ്പോഴാണ് നമ്മൾ പറയുക, എത്ര ഇടങ്ങാറുണ്ടല്ലേ, കാരണം നമ്മളെ മുന്നിൽ ഇങ്ങനെ കാണുകയാണ്. അതെല്ലാ കാലവും അങ്ങനെയാണ് ഉപയോഗിക്കാറുള്ളത്. അവരുടെ ശരീരങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, അവർക്ക് വരുന്ന തളർച്ചകൾ, അവരുടെ ശരീരങ്ങളിൽ വരുന്ന വേദനകൾ, അതങ്ങനെ സഹിച്ച് 10 മാസം കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടികളെ കൊണ്ടുണ്ടാകുന്ന വേറെ ബുദ്ധിമുട്ടുണ്ട്. പറഞ്ഞാൽ കേൾക്കാത്ത സ്വഭാവം, തിന്നാൻ കൊടുത്താൽ തിന്നൂല അല്ലേ? അതേപോലെ തന്നെ ഇവർ കാണിക്കുന്ന അവർക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ പ്രയാസം ഒരു മകൻ തിരിച്ചറിയാനാണ്. ഏത് കിതാബിലാണ് അങ്ങനെ ഒരു മാതാവിൻ്റെ വൈകാരികത എത്രമേൽ സുന്ദരമായി വിശദീകരിച്ചത്? അത് അള്ളാഹിൻ്റെ കലാമാണ്. അതാണ് വവസ്സൈനൽ ഇൻസാന ബിവാലിദൈ ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫി ആമൈൻ. റബ്ബ് പറയുന്നു അനിഷ്കുർലി. ആദ്യം അള്ള പറയണം, ആദ്യം അള്ള അവിടെ സെൽഫിഷാവാണ്. കാരണം ഉമ്മ ഉണ്ടാവണമെങ്കിൽ അതിനുള്ള കാരണക്കാരനാരാ? അള്ളയാൻ. ഈ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും കാരണക്കാരല്ലയാൻ. അതുകൊണ്ട് ആദ്യം അള്ളാൻ ഓർക്കണം അല്ലേ? ഉമ്മയുടെ പ്രയാസങ്ങളും ഉമ്മ തന്ന ഉമ്മയാകുന്ന അനുഗ്രഹത്തെയും നമ്മൾ ആലോചിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി ഓർക്കണം. അനിഷ്കുർ ലീ, അവൻ എനിക്ക് നന്ദി ചെയ്യട്ടെ. അനിഷ്കുർ ലീ, അവൻ എനിക്ക് നന്ദി ചെയ്യട്ടെ. ലുക്മാൻ നബിയുടെ സംഭവം ഇങ്ങനെ പറയുമ്പോൾ അള്ളാഹ് എടുത്തു പറയുന്നൊരു ഉപദേശം കൂടിയാണ്. ഒരു ബാപ്പയും ഒരു മകനും തമ്മിലുള്ള വൈകാരികതയെ കൂടുതൽ ഉണർത്താൻ വേണ്ടി ആ ഒരു രീതിയിൽ അള്ളാഹ് ഇങ്ങനെ കഥ പറഞ്ഞു, ആ ഒരു രീതിയിലാണ് വസിയത്ത് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് അനിഷ്കുർ ലീ, അവൻ എനിക്ക് നന്ദി ചെയ്യട്ടെ. വലി വാലിദൈക്, നീ എനിക്ക് നന്ദി ചെയ്യുക, നീ നിന്റെ മാതാപിതാക്കൾക്കും നന്ദി ചെയ്യുക. ഉപ്പാക്കും ചെയ്യണം, ഉമ്മാക്കും ചെയ്യണം. വാലിദൈക്ക എന്നാണല്ലേ, വാലിദൈനിൻ്റെ നൂനിനെ അവിടെ ഹദ്ഫ് ചെയ്തു ഇലാഫത്തായതുകൊണ്ട്. നീ നിന്റെ ഉമ്മക്കും ഉപ്പാക്കും നീ എന്ത് ചെയ്യണം? നന്ദി കാണിക്കണം. നന്ദി കാണിക്കാൻ കഴിഞ്ഞാൽ എപ്പോഴും ഒരു thanks ചെയ്ത് ഒട്ടിച്ചാൽ മതിയോ? പോരാ അല്ലേ? അവർക്ക് വേണ്ടി മരിച്ചു കഴിഞ്ഞാലും അവരോടുള്ള ബാധ്യത തീരൂല. മരിച്ചു കഴിഞ്ഞാൽ ബാധ്യത തീരില്ല. മരിച്ചു കഴിഞ്ഞാൽ ഒരു വലത്തും സ്വാലിഹും യദ്ഉ ലഹു, സ്വാലിഹായ മകൻ്റെ പ്രാർത്ഥന മാതാപിതാക്കൾക്കുള്ള പുണ്യമാണ്, നന്ദിയാണ് എന്നാണ്. അത് ഇടമുറിയാതെ കിട്ടുന്ന പിതാവും മാതാവും അതി സുഹൃതം ചെയ്തവരാണ്. അള്ളാഹു നമ്മളെ മക്കൾക്കൊക്കെ ആ ബോധ്യം നൽകുമാറാവട്ടെ. ഇവിടെ റബ്ബ് പറയുന്നു ഇലയ്യൽ മസീർ, പിന്നെ മടക്കം എവിടുക്കാം? എന്നിലേക്കാണ്. എന്നിലെ മസീർ എന്ന് പറഞ്ഞാൽ സോറ എന്ന് പറഞ്ഞാൽ ആയിത്തീർന്നു. മസീർ എന്ന് പറഞ്ഞാൽ ആയിത്തീരുന്ന ഇടം. ഒന്നുകിൽ ഇമ്മ അൽ ജന്ന വ ഇമ്മ അന്നാർ, ചിലപ്പോൾ സ്വർഗമാകാം, ചിലപ്പോൾ നരകമാകാം. അള്ളാഹു സ്വർഗത്തിലെത്തിക്കുമാറാവട്ടെ. റബ്ബ് അത് അവിടെ എടുത്തു പറഞ്ഞു, എന്നിലേക്കുള്ള മടക്കം എന്ന റബ്ബ് അവിടെ എടുത്തു പറഞ്ഞു. എന്നിട്ട് റബ്ബ് പറയുന്ന ഒരായത്തും കൂടിയാണ് നമ്മൾ നോക്കിയത്. വ ഇൻജാഹദാക, വ ഇൻ ജാഹദ്, ഇതിലേറ്റവും കൂടുതൽ കടപ്പാട് ഉമ്മയോടാണ് എന്ന് പറഞ്ഞല്ലോ. മാതാപിതാക്കളെക്കാളും ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാണ്? അള്ളാഹിനോടാണ് അല്ലേ? അള്ളാഹുവിൻ്റെ കൽപ്പനയെ നമ്മൾ എന്ത് ചെയ്യണം? നന്നായി. ഇപ്പോൾ ഉമ്മാനെ അനുസരിക്കാനും ഉമ്മാൻ്റെ ഉപ്പ പറയുന്നത് അനുസരിക്കാനും ഒരു ശ്രദ്ധയും ഒരു ഗൗരവവും നമ്മളെ മനസ്സിൽ വരും. ഞാൻ എത്രമാത്രം അവരോട് നന്ദി ചെയ്യേണ്ടവനാ. ഇതിനേക്കാൾ നന്ദി ആരോട് കാണിക്കണം? അള്ളാഹിനോട് കാണിക്കണം. 5 നേരത്തെ നമസ്കാരമായാലും നോമ്പായാലും ദാനധർമ്മങ്ങളായാലും ഹജ്ജായാലും മറ്റുള്ള എന്ത് കർമ്മങ്ങളായാലും ഉമ്മയെയും ഉപ്പയെയും പരിഗണിക്കുന്നതിൻ്റെ 100 ഇരട്ടി നമ്മൾ ആരെ പരിഗണിക്കണം? അള്ളാഹിനെ പരിഗണിക്കണം. കാരണം അള്ളാഹ് മാതാപിതാക്കളെക്കാളും 100 ഇരട്ടി നമ്മളെ സ്നേഹിക്കുന്നവനാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞു. ഇനി അതാണ് റബ്ബോട് ഓർമ്മിപ്പിക്കുന്നത്. വ ഇൻ ജാഹദാക, ജാഹദ ജാഹദാന്ന്, ജാഹദാക അവർ രണ്ടുപേരും നിന്റെ മേൽ പരിശ്രമിച്ചു. ജിഹാദ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു എഫേർട്ട് എടുക്കുക അല്ലേ? യുദ്ധത്തിന് പോകണമെങ്കിൽ ഉപയോഗിക്കാറുണ്ടെങ്കിൽ ഇവിടെ ഉദ്ദേശം അവർ രണ്ടുപേരും നിന്റെ മേൽ പരിശ്രമിച്ചു. എന്തിന്? അലാ അൻ തുശിരിക ബി, നീ എന്നോട് ശിർക്ക് വെക്കാൻ, എൻ്റെ കാര്യം കൊണ്ട് നീ എൻ്റെ മേൽ ശിർക്ക് പങ്കു ചേർക്കാൻ വേണ്ടി മാതാപിതാക്കൾ രണ്ടാളും പരിശ്രമിക്കുകയാണെങ്കിൽ അല്ലേ, മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്കതിനെപ്പറ്റി ഒരറിവുമില്ല, ഒരറിവുമില്ലാത്ത കാര്യത്താൽ എനിക്ക് പങ്കു ചേർക്കാൻ വേണ്ടി നിൻ്റെ മാതാപിതാക്കളിൽ രണ്ടാളോ ഇനി അതല്ല ഒരാളോ പരിശ്രമിച്ചാൽ മതി. ഇവിടെ രണ്ടാളും എന്ന് പറഞ്ഞു, അതിലൊരാൾ പരിശ്രമിച്ചാൽ തന്നെ ഫലാ തുതിഉഹുമാ, നീ എന്ത് ചെയ്യേണ്ടതില്ല, അവരെ രണ്ടുപേരെയും അനുസരിക്കേണ്ടതില്ല. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം, അവരനുസരിക്കണമൊക്കെ പറഞ്ഞു. പക്ഷെ റബ്ബ് പറയുന്നത് ശിർക്ക് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കേണ്ടതില്ല. ദീനിൻ്റെ കാര്യത്തിനെതിരായി പറഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചതിനെതിരായി പറഞ്ഞാൽ അവരെ അനുസരിക്കേണ്ടതില്ല, അവരനുസരിക്കരുത്. പക്ഷേ വസാഹിബുഹുമാ ഫിദ്ദുന്യ, ദുനിയാവിൽ നീ അവരോടൊപ്പം ഒട്ടി ജീവിക്കണം അല്ലേ? അവരെന്നോട് അത് പറഞ്ഞിട്ട് അവരോടുള്ള ബന്ധം വിച്ഛേദിക്കാൻ പാടില്ല. സ്വാഹിബ് എന്നാണ് എന്താ അർത്ഥം? കൂട്ടുകാരെന്നറിയും. സ്വാഹിബുഹുമ, അവർ രണ്ടു പേരോടും നീ എന്ത് ചെയ്യണം? സഹവസിക്കണം. ഫിദ്ദുന്യ, ദുനിയാവിൽ. മഅറൂഫ, എങ്ങനെ സഹവസിക്കണം? മഅറൂഫ, അവർക്ക് സുഹൃതങ്ങൾ ചെയ്തുകൊണ്ട് നന്മകൾ ചെയ്യുക, കുറേ ഗുണങ്ങൾ ചെയ്യുക. അവരെ ദുനിയാവിൻ്റെ കാര്യം മുഴുവൻ ചെയ്യണം, നോക്കണം, അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കണം, അറിവ് നൽകണം, അവരെ ശുശ്രൂഷിക്കണം, അവരെ എല്ലാ നിലക്കും സഹായിക്കണം, അവരോടൊപ്പം കിടന്നുറങ്ങണം അല്ലേ? അവർക്ക് തലോടലും താങ്ങും തണലുമായി നിലകൊള്ളണം. പക്ഷേ ദീനിനെതിരെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിലനുസരിക്കണ്ട. റബ്ബ് പറയാൻ വത്തബിഅ സബീല മൻ അനാബ ഇലൈ, എന്നിലേക്ക് മടങ്ങി വന്നവൻ്റെ മാർഗത്തെ നീ പിൻപറ്റണം. അഥവാ എന്നിലേക്ക് അനാബ എന്ന് പറഞ്ഞാൽ മടങ്ങി വരാം, അതാ റബ്ബിനെ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളുടെ മാർഗം പിൻപറ്റുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിൻ്റെയും മാർഗം പിൻപറ്റുക. സുമ്മ ഇലയ്യ മർജിഉക്കും, നിങ്ങളുടെ മടക്കം പിന്നീട് നിങ്ങളുടെ മടക്കം എന്നിലേക്കാണ്. മർജി എന്ന് പറഞ്ഞാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന മർജി, ആ ഒരു മടക്ക സങ്കേതം അത് എന്നിലേക്കാണ്. എന്നിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ വെറുതെ അവിടെ ഇരിക്കല്ല. ഫഉനബ്ബിഉക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരും. ബിമാ കുൻതും തഅമലൂൻ, നിങ്ങളെന്താണ് പ്രവർത്തിച്ചതെന്ന്. പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലം നല്ലതാണെങ്കിൽ അതിനുള്ള സ്വർഗം തരും, തിന്മയാണെങ്കിൽ അതിനുള്ള ശിക്ഷയും അള്ളാഹുവോട് ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളെന്താണോ ചെയ്തു വെച്ചത് അതിനൊക്കെ ഞാൻ അറിയിക്കുന്ന ഒരു നാളും കടന്നു വരാനുണ്ട്. അതുകൊണ്ട് എന്നിലേക്കുള്ള മടക്കത്തെ ഓർത്തുകൊണ്ട് മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്തോ, എന്നിൽ പങ്കു ചേർക്കാതെ ജീവിച്ചോ എന്നൊരു ഉപദേശം അള്ളാഹ് എന്ത് ചെയ്തു, ഈ ആയത്തിൽ നൽകി. ഈ ആയത്ത് ഇറങ്ങാനൊരു പശ്ചാത്തലമുണ്ട് എന്നൊക്കെ ചില മുഫസ്സിർ രേഖപ്പെടുത്തുന്ന കാണാം. സഅദ് ഇബ്നു മാലിക് എന്ന സഹാബി, സഅദ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഉൻസിലത്ത് ഹാദിഹിൽ ആയത്തു ഫിയ്യ, ഈ ആയത്ത് എൻ്റെ മേലാണ് അവതരിച്ചത്, എൻ്റെ വിഷയത്തിലാണ് ഇറങ്ങിയത്. സഅദ് ഇബ്നു മാലിക് പറയാണ്, വകുൻതു ബർറം ബി ഉമ്മി, ഞാൻ എൻ്റെ ഉമ്മാക്ക് നല്ല പുണ്യം ചെയ്യുന്നവനാ, നല്ലോണം പുണ്യം ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ ഫലമ്മ അസ്ലംതു, ഞാൻ ഇസ്ലാമായി, മുസ്ലിമായി, നബിയുടെ ദീനിലേക്ക് ഞാൻ കടന്നു വന്നു. ദീനിലേക്ക് കടന്നു വന്നതോടുകൂടി എൻ്റെ ഉമ്മ എനിക്കെതിരായി. എൻ്റെ ഉമ്മ ഒന്നും ചെയ്യില്ല, ഞാൻ എന്ത് കൊടുത്താലും ഉമ്മ കഴിക്കൂല. ഫലാ തഅകുലു വലാ തശ്റബ്, അല്ലേ, ഒന്നും കഴിക്കുകയില്ല, ഒന്നും കുടിക്കുകയുമില്ല. മാത്രവുമല്ല ഞാൻ പറയുന്ന കാര്യത്തെ അംഗീകരിക്കുകയുമില്ല. ഒരിക്കലും ഉമ്മ എന്നോട് പറഞ്ഞു, എത്താ ലാ തദ്അ ദീനക്, നീ നിന്റെ മതം ഉപേക്ഷിക്കുന്നത് വരെ ഞാൻ ഇനിയൊന്നും തിന്നൂല, ഞാനൊന്നും കുടിക്കൂല എന്ന് പറഞ്ഞപ്പോൾ അതെനിക്ക് പ്രയാസമായി. അദ്ദേഹം പറയണത് അതെനിക്ക് പ്രയാസമായി. പിന്നെ ഈ ആയത്തിനെ സംബന്ധിച്ച് കേൾക്കുകയാണ്, ഈ ആയത്തിറങ്ങിയ സംഭവം കേൾക്കുകയാണ്. അങ്ങനെ ഉമ്മ ഓരോ ദിവസം കഴിയുന്തോറും ഉമ്മ ആകെ ക്ഷീണിച്ചും തളർന്നും അല്ലേ, വക്കത്ത് ജഹദത്ത്, ആ ഹദീസിനെ തന്നെ അങ്ങനെ കാണാം. അവർക്ക് ബുദ്ധിമുട്ടായി, പട്ടിണിയായി, പ്രയാസമായി. അവരുടെ മുഖം വിളറിയപ്പോൾ, അവരുടെ ശരീരം തളർന്നപ്പോൾ എനിക്ക് ബുദ്ധിമുട്ട് കൂടിയെന്നല്ലാതെ ഒരു എന്തായിട്ടില്ല, ഒരു സമാധാനം കടന്നു വന്നില്ല. പക്ഷെ വിശുദ്ധ ഖുർആന്റെ ഈ ആയത്ത് അവതരിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു ഉമ്മയോട്, ഉമ്മ ലൗകാനത്തിലേക്ക് മിഅത്തു നഫ്സി, ഉമ്മ നിങ്ങൾക്ക് 100 നഫ്സുണ്ട്, 100 ആത്മാവുണ്ട്. ഫഖറജത് നഫ്സൻ നഫ്സൻ, എൻ്റെ മുന്നിൽ കിടന്ന് ഓരോ നഫ്സും ഇങ്ങനെ എൻ്റെ മുന്നിൽ നിന്നിങ്ങനെ 100 നഫ്സും ഇങ്ങനെ പോണത് കണ്ടാലും ഞാൻ എൻ്റെ ദീനിനെ ഉപേക്ഷിക്കാൻ റെഡിയല്ല. ഇൻ ശിഅ്തി ഫകുലി, നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ ഭക്ഷിച്ചോ, ഇല്ല ഫത്തുറുക്കി, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷിക്കണ്ട എന്ന് പറഞ്ഞു ഞാൻ. അഥവാ 100 ഉമ്മ എൻ്റെ മുന്നിൽ മരണപ്പെടുന്നത് പോലെ എനിക്ക് തോന്നിയാലും ദീനിൻ്റെ കാര്യത്തിൽ ഞാൻ എന്ത് ചെയ്യൂല, ഒരടി ഞാൻ പിന്നോട്ടില്ല എന്ന് പറഞ്ഞു ഞാൻ. ഫഅക്കലത്ത്, ആ ഹദീസിൻ്റെ ലാസ്റ്റിൽ കാണാം ആ ഉമ്മ പിന്നീട് ഭക്ഷണം കഴിച്ചു എന്നാണ്. മഹാനായ സ്വഹാബത്തിൻ്റെ ഒക്കെ ജീവിതത്തിൽ, അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒക്കെ ജീവിതത്തിൽ ഉമ്മ ഇസ്ലാമിലേക്ക് കടന്നത് വരുന്നത് വരെ ഉണ്ടായിരുന്ന ത്യാഗങ്ങളെ ആ ചരിത്രത്തിലൊക്കെ കാണാം. പക്ഷെ പിന്നീട് അവർ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അവർക്കുണ്ടായിരുന്ന സന്തോഷവും അതിവിശാലമാണ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഉമ്മ മരണപ്പെടുന്നത് വരെ ഹജ്ജ് ചെയ്തിരുന്നില്ല എന്നാണ്. ഹജ്ജ് ചെയ്തിരുന്നില്ല, ഇപ്പോൾ ഹജ്ജിൻ്റെ സീസണാണ് അല്ലേ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അതിന് കഴിവെത്തിയവൻ്റെ മേൽ അത് നിർബന്ധമാണ്. പക്ഷെ അബൂഹുറൈറ ഹജ്ജത്തുൽ ഇസ്ലാം ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിൻ്റെയും കൂടെ ഹജ്ജത്തുൽ ഇസ്ലാം ആദ്യത്തെ ഹജ്ജ് ചെയ്തു. പിന്നെ ഹജ്ജിന് ഒരുപാട് അവസരങ്ങൾ വന്നു എന്നാണ്, ഒരുപാട് അവസരങ്ങൾ വന്നു. പക്ഷേ ഉമ്മ മരണപ്പെടുന്നത് വരെ എന്ത് ചെയ്തിട്ടില്ല, അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഹജ്ജ് ചെയ്തില്ല. കാരണം എന്താ?
ഉമ്മക്ക് ഖിദ്മത്തെടുത്ത് ഉമ്മയെ സേവിച്ച് ഉമ്മയുടെ കൂടെ ചെലവഴിക്കലാണ് ആ മുത്തത്തവ്വുആയ തത്തവ്വുആയ ഹജ്ജിനേക്കാളും ശ്രേഷ്ഠമെന്ന് മനസ്സിലാക്കിയവരാണ് സഹാബത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ, അല്ലേ? പരിശുദ്ധമായ ഹജ്ജും അതുപോലെ തന്നെ ഇതുപോലുള്ള ആയത്തുകളും മാതാപിതാക്കളോടുള്ള ബാധ്യതകൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് നൽകട്ടെ, അവർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ, അവർക്ക് റഹ്മത്ത് ശരിയട്ടെ, മഗ്ഫിറത്ത് നൽകട്ടെ, അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. മരണപ്പെട്ടവരാണെങ്കിൽ അവരുടെ ഖബറിടം റബ്ബേ നീ സ്വർഗ്ഗത്തോപ്പാക്കണേ, അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ. മാതാപിതാക്കളുടെ ബാധ്യതകൾ തിരിച്ചറിഞ്ഞ് അവർക്ക് നന്മ ചെയ്യുന്നത് പോലെ ജീവിതത്തിൽ എല്ലാവിധ ബാധ്യതകളെയും തിരിച്ചറിഞ്ഞ് റബ്ബിലേക്ക് നന്ദിയുള്ളവരായി റബ്ബേ നീ ഞങ്ങളെ മാറ്റണേ. അള്ളാഹുവെ, ജീവിതത്തിലെ പോരായ്മകൾ റബ്ബേ നീ മാറ്റിത്തരണേ, അതിലെ കുറവുകളെ നികത്താനും പരിഹരിക്കാനുള്ള അറിവ് നൽകണേ. ശിർക്കെന്ന മഹാപാപത്തിൽ നിന്ന് റബ്ബേ നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക അൻ നുശ്രിക ബിക വ നുശ്രിക ബിക വനഹ്നു നഅലം വനസ്തഗ്ഫിറുക ലിമാ ലാ നഅലം. അള്ളാഹുവേ, അറിഞ്ഞുകൊണ്ട് ശിർക്ക് വരുന്നതിൽ നിന്ന് നിന്നോട് കാവലിനെ ചോദിക്കുന്നു. അറിയാതെ വന്ന ശിർക്കിൽ നിന്ന് റബ്ബേ നിന്നോട് ഞങ്ങൾ പാപമോചനം തേടുന്നു. അള്ളാഹുവേ, ഏറ്റവും നല്ല മുവഹ്ഹിദീങ്ങളിൽ ഉൾപ്പെടുത്തണേ. മക്കളെ നന്നായി ഉപദേശിക്കാനുള്ള അറിവ് റബ്ബേ നീ പ്രദാനം ചെയ്യണേ. അവർക്ക് നല്ല നിലക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒരുക്കി കൊടുക്കാനുള്ള തൗഫീഖ് റബ്ബേ നീ നൽകണേ. ജീവിതത്തിൽ വന്നു പോകുന്ന തിന്മകൾ റബ്ബേ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അവിടെ കൂട്ടത്തിലൊക്കെ പല അസുഖങ്ങളുള്ള ആളുകൾ, അള്ളാഹുവേ അവിടെ അസുഖങ്ങളെ ശിഫയാക്കണേ, സമാധാനം കൊടുക്കണേ, ആശ്വാസം കൊടുക്കണേ. അള്ളാഹു വലിയ അസുഖങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും റബ്ബേ നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. അള്ളാഹുവേ, ഈ പവിത്രമായ ദിവസങ്ങളിൽ, ശുദ്ധമായ ഈ ദിനരാത്രങ്ങളിൽ നല്ല അമലുകളുമായി സജീവരാകാൻ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് ആരോഗ്യം നൽകണേ, അറിവ് നൽകണേ, അതിനുള്ള മനസ്സും ക്ഷമയും പ്രദാനം ചെയ്യണേ. അള്ളാഹുവെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.